ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. വരികളിലല്ല, സൂര്യയുടെ ഭാവങ്ങളിൽ ലയിച്ചുപോയി ദച്ചു. ഗ്രൂപ്പായിട്ടാണ്. ഒന്ന് ശ്വാസം വിട് ദച്ചു. കാതോട് ചേർന്ന് അനു പറയുമ്പോൾ കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് ദച്ചു അവളെ നോക്കി. ഏതാടി ആലവലാദികൾ, ഒന്നിനും കളിക്കാറില്ല. കണ്ണുകൾ സൂര്യയുടെ കൂടെയുള്ള പെൺകുട്ടികൾക്ക് നേരെയാണ്. അസൂയ കൊണ്ടോ അവനോടുള്ള പ്രണയം കൊണ്ടോ ദച്ചുവിന്റെ കണ്ണുകൾ കൂർത്തു വന്നിരുന്നു. അവന്റെ ടീമിലുള്ള ആൾക്കാരനെ ദച്ചു, അനു പറഞ്ഞു. എന്നിട്ട് മുഖം തെളിഞ്ഞില്ല. എന്താ അവളുമായിട്ടൊരു കൊഞ്ചല്. ദച്ചു ദേഷ്യം തീരാത്ത പോലെ ചുണ്ടുപൊട്ടി. പോടി, എത്ര നന്നായിട്ട് കളിക്കുന്നുണ്ട് കുട്ടികൾ. നിനക്ക് നല്ല മുഴുത്ത അസൂയ മോളെ. നീ ഒരു കാര്യം ചെയ്യ്, സൂര്യ മാത്രം ഫോക്കസ് ചെയ്യ്, അപ്പൊ മറ്റുള്ളവരെ കാണില്ലല്ലോ. അനു ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ദച്ചു അവളെ തുറിച്ചു നോക്കി. വീണ്ടും കണ്ണുകൾ സൂര്യയുടെ നേരെയായി. ഹൃദയം കൊണ്ട് കാണുന്നതുകൊണ്ടായിരിക്കാം അവൻ്റെ ഓരോ ചലനവും ഏറെ മനോഹരം. കൈവിരൽ തുമ്പ് പോലും ഒഴുക്കോടെ പാട്ടിനൊപ്പം. കണ്ണിലും ചുണ്ടിലും വിടരുന്ന ചിരി മാത്രം മതിയായിരുന്നു ദച്ചുവിൻ്റെ ഉള്ളിലെ ദേഷ്യം തണുപ്പിക്കാൻ. ഓരോ പ്രാവശ്യം കാണുമ്പോഴും കൂടുതൽ കൂടുതൽ ആഴങ്ങളിൽ നീ അലിഞ്ഞു ചേരുന്നുവല്ലോ സൂര്യ. എൻ്റെ മിഴിയാഴങ്ങളിൽ ഞാൻ ഒളിപ്പിച്ചു പിടിച്ച സ്നേഹം ഇനി എന്നാണ് നീ തിരഞ്ഞു കണ്ടുപിടിക്കുന്നത്? കഴിഞ്ഞു. വീണ്ടും അനു തട്ടി വിളിക്കുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് നോക്കി. എന്തോന്ന്? ദച്ചു കണ്ണുരുട്ടി ചോദിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ് കർട്ടനും വീണു. ഇനി ഭവതി എന്തോ കാണാതിരിക്കുക. അടുത്ത പരിപാടി എവിടെ നിന്ന് അന്വേഷണം നടത്തിയിട്ട് വായോ. നേരത്തെ ഒരുങ്ങിക്കിട്ടി പോവാലോ. എന്നാലല്ലേ മുന്നിലിരുന്നിട്ട് അവൻ്റെ വായി നോക്കി ഇരിക്കാൻ പറ്റൂ. അത്യാവശ്യം കലിപ്പോട് അനു അത് പറയുമ്പോൾ ദച്ചു ഒരു ചമ്മലോടെ ചിരിച്ചു. ഇഷ്ടം കൊണ്ടല്ലേടി അനു. ദച്ചു അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കില്ലേ ഇഷ്ടം, എന്ത് പറഞ്ഞാലും ഇഷ്ടം. എന്നിട്ട് അവനെ തിരിച്ചറിഞ്ഞോ? അതുമില്ല, എനിക്ക് അങ്ങോട്ട്. അനു അവളുടെ കവിളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ദച്ചു ചുറ്റും നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. നീ ഇതെങ്ങോട്ടാ അനു? സ്റ്റേജിന് നേരെ നടക്കുന്ന അനുവിൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അനു അവളെ നോക്കി. പോരുമ്പോ മോൾ എന്തായിരുന്നു പറഞ്ഞ്? നടുവിന് കൈ കൊടുത്തുകൊണ്ടാണ് അനു ചോദിക്കുന്നത്. അത് പിന്നെ അപ്പോഴത്തെ ഒരു ആവേശത്തിൽ. പക്ഷെ എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ വിറക്കുക. പിന്നീട് ഒരിക്കൽ പറയാനും, ഇന്ന് വേണ്ട പ്ലീസ്. കെഞ്ചിക്കൊണ്ട് ദച്ചു പറഞ്ഞിട്ടും അനുവിൻ്റെ മുഖം അയഞ്ഞില്ല. ഒരു പ്ലീസുമില്ല, വാ ഇങ്ങോട്ട്. നിന്നെ അവനൊപ്പം ചേർത്ത് വെക്കേണ്ടിപ്പോ ഏറ്റവും ആവശ്യം എനിക്കാ. അവനുള്ളിടത്തേക്ക് നീ ഓടുമ്പോൾ പുറകെ ഓടിയോടി മടുത്തു ഞാൻ. പോരാത്തിന് നിന്റെ ഒരിക്കലും നടക്കാത്ത പ്ലാൻ മോളിക്കെട്ട് സഹി കിട്ടും. അതുകൊണ്ട് മോളിങ് വാ. ഇന്ന് ഇതിനൊക്കെ ഒരു തീരുമാനമെടുത്തിട്ട് തന്നെ കാര്യം. യെസ് ഓർ നോ, അത് മാത്രം ഞാൻ ഈ പിറകെ നടത്തം അവസാനിപ്പിച്ച് നിനക്ക് വേറെ വഴി നോക്കാലോ. അതുകൊണ്ട് ഇനി കാര്യങ്ങളൊന്നും പറയണ്ട, മിടുക്കിയായിട്ട് പോയി പറഞ്ഞിട്ട് വാ മോൾസേ. അനു അവളെ പിടിച്ചു വലിച്ച് നടക്കുന്നതിനിടെ പറഞ്ഞു. ദച്ചു പരമാവധി പറഞ്ഞിട്ടും അനു വിട്ടില്ല. ബനിയന്റെ കൈ മടക്കി കയറ്റിക്കൊണ്ട് ഒപ്പമുള്ള ദാസിനോട് എന്തോ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന സൂര്യ അവളുടെ കണ്ണിൽ പതിഞ്ഞ നിമിഷം ദച്ചുവിന്റെ പിടച്ചിൽ അവസാനിപ്പിച്ചു. കണ്ണിമ വെട്ടാതെ അവനെ നോക്കി നിൽക്കുന്ന അവളെ നോക്കി അനു തലയിൽ കൈവച്ച് പോയി. ഇതന്നെ നല്ല അവസരം, പോയി പറഞ്ഞിട്ട് വാ ദച്ചു. അടുത്ത് കണ്ട ആരോടോ ദാസ് സംസാരിക്കാൻ നിന്ന നിമിഷം ഒറ്റയ്ക്ക് നടന്നു വരുന്ന സൂര്യയുടെ മുന്നിലേക്ക് ദച്ചു എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അനുവിന് ഒറ്റ തള്ളു കൊടുത്തു. പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ ബാലൻസ് കിട്ടാതെ സൂര്യയുടെ മുന്നിലേക്ക് വീഴാനാഞ്ഞവളെ വീഴും മുന്നേ അവൻ പിടിച്ചിരുന്നു. ദച്ചു കണ്ണുകൾ ഇറുകെ അടച്ചു പോയിരുന്നു. എല്ലാം കാണുന്ന അനുവിന്റെ മുഖം നിറഞ്ഞ സന്തോഷമായിരുന്നു.
ആരെ വായിൽ നോക്കി കിടക്കുവാ നീ? സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു ഞെട്ടിക്കൊണ്ട് കണ്ണ് വലിച്ചു തുറന്നു. നീ എന്താ അവിടെ? ഇപ്രാവശ്യം അവന്റെ കണ്ണുകൾ കൂർത്തു. ഞാൻ ഡാൻസ് കാണാൻ ദാസാറ് പറഞ്ഞിരുന്നു. വിക്കിയും വിരൽ ചൂണ്ടിയും ദച്ചു പറഞ്ഞ് മുഴുവനാക്കി. അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. നോക്കി നടക്ക്, വല്ലയിടത്തും പോയി ഇടിച്ചു വീണാ പല്ലു പോവും. ഈ മോന്ത പിന്നെ ഇത്രയും കൊള്ളില്ല. മന്ത്രിയുടെ മോളാണെന്നൊന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. സൂര്യ അത് പറഞ്ഞിട്ട് പോകുമ്പോൾ ദച്ചു ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. അതേ ദച്ചു വിളിക്കുമ്പോൾ അവൻ വീണ്ടും തിരിഞ്ഞു നോക്കി. പുരികം പൊക്കി എന്തെന്ന് ചോദിച്ചു. ആ ഭാവത്തിൽ പറയാൻ വന്നത് മുഴുവൻ മറന്നുപോയതുപോലെ അവൾ നിന്നുപോയി. ഒന്നുമില്ലെന്ന് ചുമല് പൊക്കി കാണിച്ചുകൊണ്ട് അവൾ ചിരിച്ചു. വീണ്ടും സൂര്യ നടന്നു. ഡാൻസ് പൊളിയായിരുന്നു കേട്ടോ. പുറകിൽ നിന്ന് അവൾ വിളിച്ചു പറയുമ്പോൾ അവനും തിരിഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് നന്ദി പറഞ്ഞു. ആ ചിരിയിൽ ലയിച്ചുകൊണ്ടവൾ നെഞ്ചിൽ കൈ ചേർത്ത് ചുമരിൽ ചാരി നിന്നു. എനിക്ക് പറ്റുന്നില്ല അനു, ഞാൻ പിന്നെ എന്ത് ചെയ്യും? നിസ്സഹായതയോടെ ദച്ചു ചോദിച്ചു. ഇന്നൊരു തീരുമാനം ഉണ്ടാക്കി വരുന്ന വെല്ലുവിളി നടത്തിപ്പോയവളുടെ ഇരിപ്പ് കണ്ടിട്ട് അനു ചിരിയമർത്തി. ഒരു I love you പറ ഇത്രയും പണിയാണോ? അനു അവളെ നോക്കി. നിനക്കതിന് തോന്നും, പക്ഷെ എനിക്കറിയില്ല. അവൻ്റെ മുന്നിലെത്തുമ്പോൾ ഞാൻ ശൂന്യായി പോകും പോലെ, ഒരക്ഷരം മിണ്ടാനാവാതെ. തലയിൽ കൈ ചേർത്ത് ദച്ചു കുനിഞ്ഞിരുന്നു. ആ, നീ ഇങ്ങനെ ശൂന്യായിട്ടിരുന്നു അവൻ്റെ വായി നോക്കിക്കൊണ്ട് ഒടുക്കി ഏതെങ്കിലും എത്തി പറയാനുള്ള പറഞ്ഞിട്ട് അവനെ കൊണ്ട് പോയാലും പൊന്നു മോൾ ഇത് തന്നെ പറയണം. അല്ല പിന്നെ കൊല്ലം എത്രയായിടി, എല്ലാത്തിനും അവൾക്ക് ധൈര്യമുണ്ട്. പ്രാണനായവരോടാന്ന് പറയാൻ മാത്രം വയ്യ, പേടികൊണ്ട് മുട്ട് കൂട്ടിയിടിക്കും. അനു പറഞ്ഞിട്ടും ദച്ചു മുഖമുയർത്തി നോക്കിയില്ല. കയ്യിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങുമ്പോൾ മാത്രമായിരുന്നു അവൾ കരയുകയായിരുന്നെന്ന് അനു അറിഞ്ഞത്. ദച്ചു ചേർത്ത് പിടിക്കുമ്പോൾ ദച്ചു അവളുടെ തോളിൽ ചാരി. സത്യം എനിക്കറിയില്ല അനു, കേൾക്കുമ്പോൾ നിസ്സാരം തോന്നിയേക്കാം, പക്ഷെ എൻ്റെ മനസ്സിൻ്റെ സങ്കടം അതാരറിയാൻ. ഒരു ഉത്തരം കിട്ടാതെ ഇഷ്ടമാണെന്നൊരു തോന്നലിൽ ചേർത്ത് വെച്ച് തന്നെ ഞാൻ എത്ര സ്വപ്നം കണ്ടിരിക്കുന്നു. അവനൊരു നോ പറയുന്നത് കേൾക്കാൻ എനിക്ക് പേടിയാണ് അനു. ദച്ചു പതിയെ പറഞ്ഞു. അനു അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് ചെയ്യാൻ കഴിയുന്നത് അത് മാത്രമായിരുന്നു. നീ എന്താ പറയുന്ന ഹരി? ധൃതിയുണ്ടെന്ന് കരുതി അങ്ങനെ വല്ലയിടത്തും കൊണ്ട് എറിഞ്ഞു കൊടുക്കാൻ പറ്റുമോ തൻ്റെ മോളുടെ ജീവിതം? മുകുന്ദൻ ചോദിക്കുമ്പോൾ ഹരി അയാളെ തലചരിച്ച് നോക്കി. അങ്ങനെ വല്ലോടത്തും അല്ലല്ലോടാ, അവളെ ഞാൻ ഏൽപ്പിക്കാൻ തീരുമാനമെടുത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ വീട്ടിലേക്കല്ലേ. അല്ല മുകുന്ദ, ഇനി നിനക്ക് വല്ല എതിർപ്പുണ്ടോ? ഹരി ചോദിക്കുമ്പോൾ മുകുന്ദൻ അയാളെ നോക്കി. എന്നാണോ ഹരി ഞാൻ ഉദ്ദേശിച്ചത്? എടാ, ഞാനും എൻ്റെ ഫാമിലിയും അറിയാലോ, ദച്ചു മോൾക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മുകുന്ദൻ പറയുമ്പോൾ ഹരിയൊന്ന് ചിരിച്ചു. എൻ്റെ മോൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു മോഹമുണ്ട്. അതെന്താണെന്ന് അവൾ എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അവളുടെ അച്ഛൻ എന്ന നിലയിൽ ദച്ചുവിനെ എനിക്ക് അവൾ പറയാതെ അറിയാം. ഹരി പറയുമ്പോൾ മുകുന്ദൻ നെറ്റി വിളിച്ചുകൊണ്ട് അയാളെ നോക്കി. സൂര്യ.
ഹരി പതിയെ പറഞ്ഞപ്പോൾ മുകുന്ദൻ ഞെട്ടിപ്പോയിരുന്നു.
കണ്ണു തള്ളാതെടോ ചങ്ങാതി, അത് തന്നെ. തൻ്റെ മോൻ എൻ്റെ മോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്നോട് പറയാനൊരവസരം കാത്തിരിക്കുന്ന ആ പൊട്ടിക്കറിയില്ല, എനിക്കതെല്ലാം അറിയാന്ന്.
ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോഴും മുകുന്ദനൊന്നും പറഞ്ഞില്ല. സൂര്യ അവൻ ദേവനെ ഇന്ദ്രനെയും പോലെയല്ല, തികച്ചും വ്യത്യസ്തമുള്ളൊരു സ്വഭാവം. തനിക്ക് മുന്നിൽ പോലും പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറയുന്നതിന് എത്രയോ പ്രാവശ്യം വീട്ടിൽ നിന്ന് അവനെതിരെ പരാതി കേൾക്കാറുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയത് മുഴുവനും വിളിച്ചു പറയും. അവനെങ്ങനെ ഈ റൊമാൻസ് വഴങ്ങുമെന്നാണ് അയാളുടെ സംശയം.
ഡോ,
ഹരി വീണ്ടും വിളിക്കുമ്പോൾ മുകുന്ദൻ അയാളെ നോക്കി.
എൻ്റെ മോൻ സൂര്യ തന്നെയാണോ ഹരി? നിനക്ക് തെറ്റുപറ്റിയില്ലല്ലോ?
മുകുന്ദൻ വീണ്ടും ചോദിക്കുമ്പോൾ ഹരി ഒന്ന് കണ്ണുരുട്ടി.
സ്വന്തം മോൻ ഇത്രയും വിശ്വാസമില്ലാത്തൊരച്ഛൻ. എടോ, എനിക്കൊരു തെറ്റും പറ്റിയില്ല. എൻ്റെ മോൾക്കും അവളുടെ സെലക്ഷൻ ഒട്ടും തെറ്റിപ്പോയിട്ടില്ല. സൂര്യ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവർ തമ്മിൽ ചേരും. ദച്ചു മോൾക്ക് മാത്രമാണോ ഹരി ഈ ഇഷ്ടമുള്ളത്? അതന്വേഷിച്ച് നോക്കിയോ നീ?
മുകുന്ദൻ വീണ്ടും ഹരിയെ നോക്കി.
അതെന്താടാ മുകുന്ദ, തൻ്റെ മോൻ അങ്ങനെ ഒരു വികാരമല്ലേ?
ഹരി ചോദിക്കുമ്പോൾ മുകുന്ദനൊന്ന് ചിരിച്ച്.
അങ്ങനെയല്ലടോ, എനിക്കങ്ങനെ തോന്നി. സൂര്യ അവനൊരിക്കലും അങ്ങനെ ഒരു.
മുകുന്ദൻ പാതിയിൽ നിർത്തി ഹരിയെ നോക്കി.
സത്യത്തിൽ അതെനിക്കറിയില്ല. അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടാവുന്നാ ഞാൻ കരുതിയത്. എൻ്റെ അറിവിൽ അവർ തമ്മിൽ ഇഷ്ടമാണെന്നൊരു തോന്നലായിരുന്നു. നീ അവനോടൊന്ന് സംസാരിക്കണം മുകുന്ദ. ഇപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ കൂടിയും അവൻ്റെ ഉള്ളിലൊരു ഇത്തിരിയെങ്കിലും ഇഷ്ടം ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അതെൻ്റെ മോൾക്ക് കൊടുക്കാൻ പറയണം. ഫോഴ്സ് ചെയ്യിപ്പിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലായല്ലോ?
ഹരി ചോദിക്കുമ്പോൾ തലയാട്ടിയെങ്കിലും സൂര്യയെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെയും മനസ്സിലൊരു കൊളുത്ത് വീണ പോലെ അയാൾക്ക് തോന്നിയിരുന്നു. എങ്കിലും ഹരിയോടത് പറഞ്ഞില്ല.
ഹരി പറയുന്നോണ്ട് നിനക്ക് മറ്റൊന്നും തോന്നരുത്. എനിക്ക് തെച്ചുവിനെ മകളായി സ്വീകരിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എടാ, സൂര്യയോട് തോന്നിയ ചെറിയൊരു ഇഷ്ടത്തിൻ്റെ പേരിൽ അതിൻ്റെ ജീവിതം അത് വേണോ ഹരി? നിന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് എത്രയോ വലിയ ബന്ധം കിട്ടും. ഇത് വേണോടാ?
വീണ്ടും മുകുന്ദൻ ചോദിക്കുമ്പോൾ ഹരി ഒരു നിമിഷം മിണ്ടാതിരുന്നു.
കിട്ടുമായിരിക്കും. ഞാൻ പറഞ്ഞ എൻ്റെ മോളുടെ ആ ഇഷ്ടം എന്നോട് പറയാതെ എല്ലാ ഉള്ളിലിട്ട് പൂട്ടി ദച്ചു അത് സമ്മതിച്ചു തരികയും ചെയ്യും. ഏതാൾ വേണമെങ്കിൽ പോലും എനിക്ക് ദച്ചിന് വേണ്ടി സജസ്റ്റ് ചെയ്യാം. അതിനുള്ള സ്റ്റാറ്റസും ഉണ്ട്. പക്ഷേ എൻ്റെ മോളുടെ സന്തോഷ സുരക്ഷയാ എനിക്കതിനേക്കാളും വലുതായി ഉള്ളത്. ജീവിക്കേണ്ടത് അവളാ, നടക്കേണ്ടത് അവളുടെ ഇഷ്ടമാണ്. അങ്ങനെയല്ലേ മുകുന്ദ? നിന്റെ വീട്ടിലേക്ക് എനിക്ക് എൻ്റെ മോളെ ധൈര്യമായിട്ട് അയക്കാം. അത് മതിയടോ. അതിനേക്കാൾ സന്തോഷമൊന്നും ഈ സ്റ്റാറ്റസ് തരില്ലടാ.
ഹരി അയാളുടെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു.
എത്രയും പെട്ടെന്ന് തന്നെ എനിക്കവളെ സൂര്യ ഏൽപ്പിക്കണം. എന്നിട്ട് വേണം.
ഹരി മുഖം കുനിച്ചു.
വളർന്നു വലുതായിപ്പോയെന്ന് എനിക്ക് തോന്നിയ നിമിഷം മുതൽ മക്കളെ പോലെയല്ല, എനിക്കെൻ്റെ കൂട്ടുകാരെ പോലെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും, അല്ലേ? അങ്ങനെയല്ലേ?
മുകുന്ദൻ തിരിഞ്ഞുകൊണ്ട് ഇന്ദ്രനെയും ദേവിനെയും നോക്കി. അവരാദ്യം പരസ്പരം നോക്കിയിട്ട് വീണ്ടും അയാളുടെ നേരെ നോക്കി തലയാട്ടി. അപ്പോഴും എന്തിനാണിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന ചോദ്യം അവരുടെ മുഖം നിറയുണ്ടായിരുന്നു. മുകുന്ദൻ അത് തിരിച്ചറിയുകയും ചെയ്തു.
സൂര്യയുടെ കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു ഫീൽ എനിക്ക് കൊടുക്കാനായിട്ടില്ല. നിങ്ങളെക്കാൾ ഇച്ചിരി ഗ്യാപ്പ് വന്നിട്ട് അവൻ ജനിച്ചെന്ന് വേണമെങ്കിൽ എനിക്ക് ന്യായം പറയാം. അവനോട് തോന്നിയത് കൂടുതൽ വാത്സല്യം തന്നെയായിരുന്നു. പിന്നെ എന്നേക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് രണ്ടാൾക്കും അവൻ്റെ കാര്യത്തിൽ ഉണ്ടെന്നുള്ള എൻ്റെ തോന്നൽ എല്ലാം കൊണ്ടായിരിക്കാം നിങ്ങളോട് തോന്നിയൊരു അടുപ്പം ഇന്നും എനിക്ക് അവനോടില്ല, അവൻ എന്നോടും.
ചെറിയ ചിരിയോടെ മുകുന്ദൻ പറഞ്ഞു. എന്തിനാച്ചാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ തമ്മിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്താ കാര്യം അത് പറയൂ. ഇന്ദ്രൻ അയാളോട് പറഞ്ഞു.
പറയാടാ, എനിക്കറിയാം നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് മുഖവരിയുടെ ആവശ്യമില്ല. പക്ഷേ പറയാനുള്ളത് സൂര്യ കൂടി ഇപ്പോൾ വരും. സത്യത്തിൽ പറയാനുള്ളത് അവനോടാ, തീരുമാനം എടുക്കേണ്ടത് അവനാ. എനിക്കൊരു സഹായം ആവശ്യമുണ്ട്.
മുകുന്ദൻ വീണ്ടും പറയുമ്പോൾ ദേവു ഇന്ദ്രനും വിശ്വാസം വരാത്ത പോലെ അയാളെ നോക്കി. ഈ വീടിന്റെ അവസാന വാക്യൊന്നും അച്ഛൻ്റെയാണ്. ആരുടെയും മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കരുത്. ആശ്രയത്വം അടിമത്തം പോലെയാണെന്ന് എപ്പോഴും ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാറുമുണ്ട്. വൈകിയോ ഞാൻ? ഓടിക്കയറുമെന്ന് സൂര്യ ചോദിക്കുമ്പോൾ മൂന്നാളും ഒരുമിച്ച് നോക്കി.
ഇല്ല, വാ.
മുകുന്ദൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു. ദേവിൻ്റെ അരികിൽ ചാരി നിന്നിട്ട് സൂര്യ പതിയെ ചോദിച്ചു, എന്താ കാര്യം? അറിയില്ലെന്നവൻ കൈമലർത്തി കാണിച്ചു.
മൂന്നാളോടും കൂടിയാ പറയാനുള്ളത്.
അതുകൊണ്ട് തന്നെ തീരുമാനം തന്നെയാലും
അത് തുറന്നു പറയാം.
മുകുന്ദൻ ജനലരികിൽ നിന്ന് സോഫയിൽ വന്നിരുന്നു. ഫാനിന്റെ ചെറിയ ശബ്ദം കേൾക്കാൻ കഴിയുന്നത്ര നിശബ്ദത. ഇതുവരെ ഇതുപോലെ വിളിച്ചിരുത്തി അച്ഛനൊന്നും പറഞ്ഞിട്ടില്ലെന്ന തിരിച്ചറിവ് മൂന്ന് മക്കളുടെയും നെഞ്ചിരിപ്പ് കൂട്ടി.
നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ കൂടിയും അത് ഇന്നുവരെയും തെറ്റിയിട്ടില്ലെന്ന സംതൃപ്തി കൂടിയുണ്ട് എനിക്ക്. വേണിയുടെ കാര്യത്തിൽ ഒഴിച്ച് ഇന്ദ്രനും ദേവിനും ഞാൻ സെലക്ട് ചെയ്തെല്ലാം ബെറ്റർ ഓപ്ഷൻ തന്നെയായിരുന്നു അല്ലേ?
വീണ്ടും മുകുന്ദൻ ചോദിക്കുമ്പോൾ ദേവു ഇന്ദ്രനും വീണ്ടും തലയാട്ടി. സൂര്യ രണ്ടാളെയും നോക്കി. കുറേ നേരമായിട്ടോ തുടങ്ങിയിട്ട്? പതിയെ അവൻ വീണ്ടും ദേവിനോട് ചോദിച്ചു.
മിണ്ടാതിരിയടാ.
ദേവ് പല്ലുകടിച്ചുകൊണ്ട് പറഞ്ഞു. സൂര്യ കൈകൾ പുറകിൽ കെട്ടി അച്ഛനെ നോക്കി നിന്നു.
സൂര്യ, എനിക്ക് നിന്നോടാണ് ചോദിക്കാനുള്ളത്. കൂടുതൽ വളച്ചിട്ടാ തന്നെ ചോദിക്കാം. ഹരിയുടെ മകൾ ദർശന നീ അറിയായിരിക്കും അല്ലേ?
സൂര്യ ചോദ്യത്തിന്റെ പൊരുളറിയാതെ പകച്ചുപോയി. എങ്കിലും തലയാട്ടി. ദേവിനെയും ഇന്ദ്രനെയും നോക്കി.
ദച്ചുവിനെ നിന്റെ പെണ്ണായി സ്വീകരിക്കാൻ നിനക്കിഷ്ടമാണോ?
വെട്ടിത്തുറന്ന് ചോദിക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷനുണ്ടായിരുന്നു അയാളുടെ കണ്ണിലും സ്വരത്തിലും. അച്ഛാ, സൂര്യ വിശ്വാസം വരാതെ പോലെ വിളിച്ചു.
ആ കുട്ടിക്ക് നിന്നോട് പ്രണയാണെന്ന് ഹരി പറഞ്ഞു. നിനക്കവളെ നൽകാൻ ഹരിക്ക് സമ്മതാണെന്നും പറഞ്ഞു. പക്ഷേ എനിക്കറിയേണ്ട ദച്ചുവിന് നിന്നോടുള്ള ആ പ്രണയം നിനക്ക് അവളോടും ഉണ്ടോന്നാ?
മുകുന്ദൻ ചോദിക്കുമ്പോൾ സൂര്യ ഇല്ലെന്ന് തലയാട്ടി. അപ്പോഴും നിറഞ്ഞ രണ്ട് കണ്ണുകൾ അവനെ അസ്വസ്ഥതപ്പെടുത്തി. അവൾക്കത് അത്രമാത്രം ഹൃദയത്തിൽ ചേർന്ന് പോയിരുന്നുവോ? വീട്ടിലവതരിപ്പിച്ച് നേടാൻ മാത്രം വലുപ്പത്തിൽ ആ കണ്ണിലെ സ്നേഹം വളർന്നു പോയിരുന്നു. ആ ദേവ് തട്ടി വിളിക്കുമ്പോൾ സൂര്യ തലകുടഞ്ഞു.
നിനക്കിതുവരെ ആ ഇഷ്ടമില്ലായിരിക്കാം, പക്ഷേ ഇനി അങ്ങോട്ട് ദച്ചുവിനെ നിന്റെ പാതിയായി സ്വീകരിക്കാൻ നീ ഒരുക്കാണോ?
വീണ്ടും മുകുന്ദൻ ചോദിക്കുമ്പോൾ എന്തു പറയണമെന്നറിയാത്ത വിധം സൂര്യ കുരുങ്ങിപ്പോയിരുന്ന ആ ചോദ്യത്തിൽ, എനിക്കിപ്പോൾ ഒരു മാരേജ് ഞാൻ പ്രിപ്പയർഡ് അല്ല അച്ഛാ. ഇനിയും ഇത്തിരി കൂടി സ്വപ്നങ്ങൾ ബാക്കിയുണ്ട് നേടിയെടുക്കാൻ.
അതുമാത്രമല്ല, ദർശന
അവളെ പോലെ ഒരു പെൺകുട്ടിയല്ല എൻ്റെ സങ്കല്പം. അവൾക്ക് തോന്നിയത് പ്രണയമാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. നമ്മളെപ്പോലുള്ളൊരു കുടുംബത്തിലേക്ക് അവൾക്കൊരിക്കലും പറ്റില്ല അച്ഛാ. അത് ഇതേതോ വാശിക്ക് വേണ്ടി.
സൂര്യ!
ഇന്ദ്ര ഉറക്കെ വിളിക്കുമ്പോൾ മുകുന്ദൻ കൈ ഉയർത്തി തടഞ്ഞു.
ഇന്ദ്ര, അവൻ്റെ ലൈഫ്, അവൻ്റെ തീരുമാനം, അതാണ് മുഖ്യം. എനിക്കവനെ നിർബന്ധിക്കാനാവില്ല. ജീവിതമാ. എത്രയൊക്കെ സൂക്ഷിച്ച് ഇഴകീറി പരിശോധന നടത്തി നേടിയെടുത്താലും ചിലപ്പോ ദേവിൻ്റെ കാര്യം തന്നെ നമുക്ക് മുന്നിൽ മുള്ളുപോലെയില്ലേ. അതുകൊണ്ട് സൂര്യ പറയാനുള്ള പറയട്ടെ, നീ തടയണ്ട. പക്ഷേ ദച്ചുമോളെക്കുറിച്ച് നീ എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒന്ന് ഞാൻ ഉറപ്പു നൽകാം, ഹരിശ്ചന്ദ്രൻ എന്ന വ്യക്തിയെ ശത്രുക്കൾ പോലും മോശമായിട്ടൊന്നും പറയാറില്ല. ആ കാര്യത്തിൽ അവനൊപ്പം തന്നെയാ അവൻ്റെ മകളും. കുഞ്ഞിലേ മുതൽ ഞാൻ കാണുന്ന മോളല്ലേ.
കൈകൾ പുറകിൽ കെട്ടി തലകുനിച്ച് നിൽക്കുന്ന സൂര്യ തന്നെ നോക്കിയാണ് ദേവനും ഇന്ദ്രനും നിൽക്കുന്നത്.
ഹരി എന്നോട് ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോഴും അത് തന്നെയാ പറഞ്ഞ്, ഒരിക്കലും നിന്നെ നിർബന്ധിക്കരുതെന്ന്. അത്രയും ഇഷ്ടം ആ കുട്ടിക്ക് നിന്നോടുണ്ടെന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കൂടെ മോനെ. ദച്ചു നല്ല കുട്ടിയാ, എനിക്കറിയാതെ. അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഹരി അതൊരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
മുകുന്ദൻ വീണ്ടും സൂര്യയെ നോക്കി. സത്യമാണ് ഹരിയേട്ടാ? സുകന്യ കണ്ണുകൾ നിറയെ അത്ഭുതം നിറച്ചുകൊണ്ട് ഹരിയെ നോക്കി. അതേന്നയാൾ തലയാട്ടി കാണിച്ചിട്ട് സുകന്യയെ ചേർത്ത് പിടിച്ചു. എന്തൊരു കള്ളിയാണെന്ന് നോക്കിയേ, നമ്മളോട് പറയാതെ. സുകന്യ ഹരിയെ നോക്കി പരിഭവം പറഞ്ഞു.
സൂര്യ നല്ല പയ്യനാ, അവൻ്റെ പ്രതികരണം കൂടി അറിഞ്ഞിട്ട് പറയാന്ന് കരുതി കാണും. പാവൻ്റെ മോള്.
ഹരി പറയുമ്പോൾ സുകന്യ കണ്ണുരുട്ടി. പിന്നെ പാവം, വരട്ടെ ഇങ്ങോട്ട്, കള്ളിപ്പെണ്ണ് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ, സുകന്യ പറഞ്ഞു.
ഏയ് ഒന്നും വേണ്ട, നമ്മളിത് അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കരുത്. മുകുന്ദൻ വിളിക്കട്ടെ, അവനെന്തായാലും വീട്ടിൽ അവതരിപ്പിച്ച് കാണും. സൂര്യയുടെ റിപ്ലൈ അറിഞ്ഞിട്ട് മാത്രം ബാക്കി തീരുമാനം എടുക്കാം. അപ്പം മാത്രം ദച്ചു അറിഞ്ഞാൽ മതി.
ഹരി സുകന്യയുടെ നേരെ നോക്കി പറഞ്ഞു. അവരൊന്ന് ചുണ്ടുകൂർപ്പിച്ചു.
ഇനി അവൻ്റെ റിപ്ലൈ നോ എന്നാണെങ്കിൽ നമ്മൾ കൂടി അറിഞ്ഞു എന്നറിയുമ്പോൾ മോൾക്കത് വിഷമാവും. അത് വേണ്ട, എന്തായാലും ഇന്ന് രാത്രി മുകുന്ദൻ വിളിക്കും, എന്നിട്ടാവാം ബാക്കി.
ഹരി പതിയെ പറഞ്ഞു. സൂര്യ നോ പറയൂ ഹരിയേട്ടാ? ലച്ചുമോൾക്ക് എന്താ ഒരു കുറവ്? മിടുക്കിയല്ലേ എൻ്റെ മോള്, പിന്നെന്തിനാ അവൻ നോ പറയുന്നേ? വാശി പോലെ സുകന്യയെ ചോദിക്കുമ്പോൾ ഹരി അവരെ വിട്ടതും ചിരിച്ചു.
എല്ലാവർക്കും അവരുടെ മക്കളും മിടുക്കികളും മിടുക്കന്മാരുമാണ്. പക്ഷേ സ്വന്തം പാതിയെ സെലക്ട് ചെയ്യാനുള്ള അവകാശം ദച്ചുവിന് നമ്മൾ കൊടുത്തില്ലേ? തീർച്ചയായും സൂര്യക്കും അതങ്ങനെ തന്നെയാവും.
മോൾക്കത് വിഷമാവും, മങ്ങിയ മുഖത്തോടെ സുകന്യ വീണ്ടും പറഞ്ഞു.
ആവും ആവും എന്ന് കരുതി അവനെ ഫോഴ്സ് ചെയ്യിപ്പിച്ച് കെട്ടിക്കാൻ മാത്രം എൻ്റെ മോളെ ഞാൻ വിട്ടുകൊടുക്കണോ? അങ്ങനെ ഉണ്ടാവില്ല ഒരിക്കലും.
ഹരി ഉറപ്പോടെ പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.